നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ തോൽവിയിൽ സി പി എമ്മിനെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ട് സി പി ഐ എക്സിക്യൂട്ടീവ് ഇന്നലെ ചേർന്നിരിക്കുന്നു. നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കുന്നത് മുതൽ പ്രചരണ രംഗത്ത് ഏത് രീതിയിൽ എങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ആവിഷ്കരിക്കണം എന്നുള്ള കാര്യങ്ങളിലെല്ലാം തികച്ചും ഏകപക്ഷീയമായ നിലപാടുകളോടുകൂടി തന്നെയാണ് സി പി എം എന്ന പാർട്ടി മുന്നോട്ട് പോയത്. എൽ ഡി എഫിൽ കൃത്യമായ ഇത്തരത്തിലുള്ള കൂടിയാലോചനകളൊന്നും ഉണ്ടാകാതിരുന്നതിന്റെ പേരിൽ തന്നെയാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എം സ്വരാജിന്റെ പരാജയം ഇത്രത്തോളം വലിയ ആഴത്തിൽ സി പി എമ്മിനും ഇടതുപക്ഷ മുന്നണിക്കും വലിയ നാണക്കേടാക്കിയത് എന്ന് തന്നെയാണ് സി പി ഐ ഇന്നലെ ചേർന്ന എക്സിക്യൂട്ടീവിൽ വിലയിരുത്തിയത്. ഫലത്തിൽ സി പി എമ്മിന്റെ വലിയേട്ട മനോഭാവം തന്നെയാണ് നിലമ്പൂരിൽ സ്വരാജിനെ തോൽപ്പിച്ച ഒരു ഘടകം എന്നാണ് പറയുന്നത്. സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായ എ വിജയരാഘവനും സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദനും കൂടിയാണ് ഉപതെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ എങ്ങനെയായിരിക്കണം പ്രചരണ പരിപാടികൾ എന്നുള്ളത് തീരുമാനിച്ചത്. സി പി ഐ എന്ന ഘടകകക്ഷിയെ ഒരവസരത്തിൽ പോലും മണ്ഡലത്തിൽ സഹകരിപ്പിക്കുന്നതിനോ പ്രചരണ പരിപാടികളുടെ വിശദാംശങ്ങൾ നൽകുന്നതിനോ ഏതൊക്കെ ഇടങ്ങളിൽ എങ്ങനെയൊക്കെയുള്ള പ്രചരണങ്ങൾ നടത്തണം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ആലോചനകളിൽ ഒന്നും തന്നെ സി പി ഐ എന്ന സംഘടനയെ സി പി എമ്മിന്റെ നേതാക്കൾ ആരും തന്നെ, പ്രത്യേകിച്ച് എം വിജയരാഘവനും എം വി ഗോവിന്ദനും അടുപ്പിച്ചില്ല എന്ന് തന്നെയാണ് സി പി ഐ എക്സിക്യൂട്ടീവിൽ സി പി എമ്മിനെതിരെയും എ വിജയരാഘവനെതിരെയും എം വി ഗോവിന്ദനെതിരെയും അതിരൂക്ഷമായ വിമർശനം ഉയർന്നത്. ഇത് ഫലത്തിൽ എൽ ഡി എഫിൽ പൊട്ടിത്തെറി ഉണ്ടാകുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കുറെ കാലങ്ങളായി സി പി എമ്മും സി പി ഐയും തമ്മിൽ സ്വരച്ചേർച്ചയിലായിരുന്നില്ല. പിന്നീട് പിണറായി വിജയൻ തന്നെ സി പി ഐയുടെ ഓഫീസിൽ നേരിട്ടെത്തി കാര്യങ്ങൾ ചർച്ച ചെയ്ത് രമ്യതയിലെത്തിക്കുന്ന കാര്യങ്ങൾ കേരളം കണ്ടതാണ്. എന്നാൽ വിയോജിപ്പ് ഇപ്പോൾ പൂർവാധികം മറനീക്കി പുറത്തു വരുന്നു. ഒരുപക്ഷെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്ന് സി പി ഐ വിഘടിച്ചു പോകാൻ തന്നെ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോഴുള്ള കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. എം വി ഗോവിന്ദനും എ വിജയരാഘവനും തികച്ചും ഏകപക്ഷീയമായി തന്നെയാണ് ഉപതെരഞ്ഞെടുപ്പിൽ കാര്യങ്ങൾ നീക്കിയത്. അത് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു തോൽവി ഉണ്ടാക്കിയത് എന്ന് കൂടി സി പി ഐ എടുത്തു പറയുന്നു. കാരണം മണ്ഡലത്തിന്റെ സ്വഭാവം അറിയാതെയാണ് പ്രചരണ പരിപാടികൾ ആവിഷ്കരിച്ചത്. പാർട്ടി കോട്ടകളായ ധർമ്മടത്തോ അല്ലെങ്കിൽ തളിപ്പറമ്പിലോ പോലുള്ള സ്ഥലങ്ങളിൽ നടത്തുന്ന പ്രചരണ പരിപാടികൾ ഒരു തരത്തിലും നിലമ്പൂർ പോലുള്ള ഒരു സ്ഥലത്ത് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളായിരുന്നു. കാരണം പാർട്ടി കോട്ടയിൽ, പാർട്ടിയുടെ അടിയുറച്ച വോട്ടുകളുള്ള കോട്ടയിൽ പാർട്ടി ഏത് തരത്തിലാണോ പ്രചരണ പരിപാടികൾ ആവിഷ്കരിക്കുന്നത് അത്തരത്തിലുള്ള പ്രചരണ പരിപാടികളൊന്നും തന്നെ നിലമ്പൂർ പോലുള്ള ഒരു മേഖലയിൽ ഒരു മണ്ഡലത്തിൽ സാധ്യമായിരുന്നില്ല. അല്ല എന്നുണ്ടെങ്കിൽ അത് അപ്രായോഗികമായിരുന്നു. അതിന്റെ പരിണിത ഫലം തന്നെയാണ് ഉപതെരഞ്ഞെടുപ്പിൽ സ്വരാജിനുണ്ടായ ദയനീയമായ തോൽവി എന്ന് തന്നെയാണ് സി പി ഐ വിലയിരുത്തിയിരിക്കുന്നത്. സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി നിലമ്പൂരിൽ ആരായിരിക്കും എന്നുള്ളത് അറിയില്ലായിരുന്നു. സി പി ഐയുമായി ഇത്തരം കാര്യങ്ങൾ ആലോചിച്ചിട്ടുണ്ടായിരുന്നില്ല. മാധ്യമങ്ങളിലൂടെയാണ് എം സ്വരാജാണ് നിലമ്പൂരിൽ സ്ഥാനാർത്ഥി എന്ന് തന്നെ ഞങ്ങൾ അറിയുന്നത് എന്നൊരു ആക്ഷേപം കൂടി സി പി ഐയുടെ ഭാഗത്തു നിന്നുണ്ടായി. മാത്രമല്ല, പാർട്ടി സ്വന്തം സ്ഥാനാർത്ഥിയെ നിലമ്പൂരിൽ നിർത്തിയതും ശരിയായ നടപടിയായിരുന്നില്ല ഈ ഉപതെരഞ്ഞെടുപ്പിൽ എന്ന് തന്നെയാണ് സി പി ഐയുടെ വിലയിരുത്തലുണ്ടാക്കിയത്. ഇത് എൽ ഡി എഫിനാകെ തന്നെ, അതായത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ആകെ നാണക്കേടുണ്ടാക്കുന്ന രീതി തന്നെയായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. സി പി എമ്മിന്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റിയോ നിലമ്പൂർ എടക്കര ഏരിയ കമ്മിറ്റിയുമായോ യാതൊരു തരത്തിലും പ്രചരണ പരിപാടികൾ ഏകോപിപ്പിച്ചു കൊണ്ടുപോകുവാൻ സി പി എമ്മിന്റെ നേതൃത്വത്തിന് സാധിച്ചില്ല. ഇതും തോൽവിക്ക് വലിയ ആക്കം കൂട്ടി എന്ന് തന്നെയാണ് പറയുന്നത്. എന്തായാലും ഇന്ന് സി പി എമ്മിന്റെ സംസ്ഥാന എക്സിക്യൂട്ടീവ് നടക്കുന്നുണ്ട്. നാളെയും മറ്റന്നാളും ചേർന്ന് സംസ്ഥാന സമിതിയിലും ഇത്തരം കാര്യങ്ങൾ വിലയിരുത്തും. സി പി എമ്മിന്റെ തോൽവിയുടെ വിലയിരുത്തലിന്റെ ഭാഗമായി തന്നെയാണ് ഇത്തരം സംസ്ഥാന സമിതിയും സംസ്ഥാന എക്സിക്യൂട്ടീവും ചേരുന്നത് എന്നാണ് പുറത്തറിയുന്ന കാര്യം. നേരത്തെ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തോൽവി സമ്മതിക്കുന്നു. എവിടെയാണ് തെറ്റുപറ്റിയത്? തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ പരിശോധിക്കും, കൃത്യമായ അവലോകനങ്ങൾ ഉണ്ടാകും, തെറ്റിത്തിരുത്തി മുന്നോട്ട് കൊണ്ടുപോകും എന്ന് തന്നെയാണ് എം വി ഗോവിന്ദൻ പറയുന്നത്. എന്നാൽ അനവസരത്തിലുള്ള എം വി ഗോവിന്ദന്റെ ആർ എസ് എസ് ബന്ധ വിമർശനങ്ങൾ പാർട്ടിയെ അവതാളത്തിലാക്കി, എൽ ഡി എഫിനെ വെട്ടിലാക്കി. ഇത് തന്നെയാണ് സ്വരാജിന്റെ ദയനീയമായ പരാജയത്തിന് ആക്കം കൂട്ടിയത് എന്ന് തന്നെയാണ് സി പി ഐ വിലയിരുത്തുന്നത്. ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പ്രധാന ഘടകകക്ഷിയായ സി പി ഐയോട് ഇത്തരത്തിലുള്ള ഒരു ചിറ്റമ്മ നയം സ്വീകരിച്ചതും പാർട്ടിക്ക് വലിയ വിനയായി. ഇതിന് കൃത്യമായ രീതിയിൽ സി പി എം മറുപടി പറയേണ്ടതായി വരും എന്ന് തന്നെയാണ് സി പി ഐയുടെ നിലപാട്. എന്തായാലും ഇന്നും നാളെയും മറ്റന്നാളും ചേരുന്ന സി പി എമ്മിന്റെ സംസ്ഥാന എക്സിക്യൂട്ടീവിലും സംസ്ഥാന സമിതിയിലുമെല്ലാം ഇത്തരം കാര്യങ്ങൾ കൃത്യമായി തന്നെ ചർച്ച ചെയ്യും. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇന്ന് ചേരുന്നു എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. സി പി ഐ നേരത്തെ മുതലുള്ള അതൃപ്തി കൃത്യമായി തന്നെ പുറത്തറിയിച്ചിരിക്കുന്നു. എൽ ഡി എഫിൽ പൊട്ടിത്തെറി ഉണ്ടാകുന്നു എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഒരുപക്ഷെ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് മുൻപോ അല്ല എന്നുണ്ടെങ്കിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്ന് സി പി ഐ വിട്ടുപോകും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ ഇതിന്റെ സ്ഥിരീകരണമൊന്നും ഇനിയും ഉണ്ടായിട്ടില്ല. എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.